UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
35-ലധികം ഉത്തരവുകളാണ് കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ ഈ ജില്ലക്കെതിരായി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ ഉത്തരവുകൾ ഒന്നുപോലും പിൻവലിക്കാൻ, ഒന്നുപോലും മരവിപ്പിച്ചു നിർത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അവസാനം വന്യജീവി പ്രശ്നമുണ്ടായി. 6-7 മാസക്കാലം മുമ്പ് ഗവൺമെന്റ് പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. 2021-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിനു മുമ്പ് മുഖ്യമന്ത്രി നമ്മുടെ ജില്ലയിൽ വന്നത് അന്നാണ്. അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ച 12,000 കോടി രൂപയുടെ പാക്കേജ് ഒന്നുപോലും അവർ ചെയ്തില്ല. അപ്പൊ ഇങ്ങനെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഈ ജില്ലയിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത് തെരഞ്ഞെടുപ്പുകളിലും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങളിലും മാത്രമാണ്. നവകേരള സദസ്സും അതിന്റെ ഭാഗമായിരുന്നു. അതല്ലാതെ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ വിഷയം പരിഹരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു തീരുമാനം കൈക്കൊള്ളാനല്ല. ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി രാഷ്ട്രീയ മണ്ഡലത്തെ വലിയ തോതിൽ മലീമസമാക്കുക, ഇത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഞാൻ ചോദിച്ച 10 ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ CPIM-ന്റെ നേതൃത്വത്തിന് കഴിയുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് എനിക്കിവിടെ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള കാര്യം. അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ അപഹാസ്യപരമായ പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ ഈ നാടിനൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ പൗരത്വ ഭേദഗതി നിയമം ഏത് തരത്തിലാണ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയാം. പാവപ്പെട്ട ന്യൂനപക്ഷക്കാരൻ, അത് ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. ഒരു ദിവസം മുസ്ലിം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെയാണെങ്കിൽ പിറ്റേ ദിവസം അത് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയാണ് അവരുടെ നടപടികൾ. അത് നമ്മൾ മണിപ്പൂരിൽ കണ്ടു എന്ന് പറഞ്ഞതുപോലെ പൗരത്വ ഭേദഗതി നിയമം ഒരു പ്രത്യേക മതവിഭാഗത്തെ നമ്മുടെ രാജ്യത്ത് നിന്ന് മാറ്റിപ്പായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബഹുമാനനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മൾ പ്രക്ഷോഭം ആരംഭിച്ചത്. ആ പ്രക്ഷോഭത്തിന്റെ തുടക്കം എന്നാണോ പാർലമെന്റിൽ ആ നിയമം അവതരിപ്പിച്ചത് അന്ന് തന്നെയായിരുന്നു, 2019 ഡിസംബർ മാസം 12-ാം തീയതി. ആ 12-ാം തീയതി ആ നിയമം അവതരിപ്പിച്ച് വൈകുന്നേരമായപ്പോൾ അത് പാസാക്കി. 311 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആ BJPയുടെ ഭരണ നേതൃത്വം ഒറ്റക്കെട്ടായി ആ പൗരത്വ ഭേദഗതി നിയമം പാസാക്കുകയായിരുന്നു. പക്ഷേ നഖശിഖാന്തം പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വം ഒന്നടങ്കം ബഹുമാനായ ഡോക്ടർ ശശി തരൂരായിരുന്നു അന്ന് ആ നിയമനിർമ്മാണത്തെ എതിർത്തുകൊണ്ട് ശക്തമായ ഭാഷയിൽ പ്രതിപക്ഷത്തു നിന്നും ആ തരത്തിലുള്ള പ്രതിഷേധ ശബ്ദം ആദ്യമായി ഉയർത്തിയത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുമുള്ള 15 എംപിമാർ, UDF എംപിമാർ ഒറ്റക്കെട്ടായി അണിനിരന്നു എന്ന് പറഞ്ഞതുപോലെ രാജ്യത്ത് പ്രതിപക്ഷ നേതൃത്വം അന്ന് 80 എംപിമാരായിരുന്നു ആ പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയത്. എളിയവരായ ഞാനും അതിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് തരത്തിലാണ് പ്രചരിപ്പിക്കുന്നത്? മുഖ്യമന്ത്രിയും ഇവിടുത്തെ സ്ഥാനാർത്ഥിയും അതല്ലെങ്കിൽ മറ്റുള്ളവരും ഏത് തരത്തിലാണ് ഈ നാട്ടിലെ പാവപ്പെട്ട ന്യൂനപക്ഷ സമൂഹത്തെ വഞ്ചിച്ചിരിക്കുന്നത്? യഥാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെയല്ലേ? ഈ നാട്ടിലെ ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇവർക്ക് എന്ത് മതേതരത്വ കാഴ്ചപ്പാടാണുള്ളത്? BJP എതിർക്കാനാണെങ്കിൽ അത് അന്തസ്സോടുകൂടി എതിർക്കണം, അതിനു വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിക്കണം. അതല്ലാതെ പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കാൻ ഞങ്ങൾക്കേ കഴിഞ്ഞുള്ളൂ, ഞങ്ങളുടെ ഒരു എംപിക്കേ കഴിഞ്ഞുള്ളൂ എന്നുള്ള പ്രസ്താവന നടത്തിയാൽ മാത്രം ശരിയാകുമോ? അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നേട്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നാട്ടിലുണ്ടാകുമോ? ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ അതൊക്കെയാണ്. ഇവിടെ ഇപ്പോ ആ നിലയിൽ ഞങ്ങൾ പ്രതിഷേധവുമായി മുൻപോട്ട് പോയി. ഇവിടെ തൊടുപുഴയുടെ മണ്ണിൽ നമ്മൾ അന്ന് പദയാത്ര സംഘടിപ്പിച്ചിരുന്നു. അവസാനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുന്നേ ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ അവർ വ്യക്തമായ തലത്തിൽ തന്നെ രാജ്യത്തെ മതവിഭാഗങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാശയ രൂപീകരണത്തിന് വേണ്ടി അവിടെ ശ്രമിച്ചപ്പോൾ മങ്ങാട്ടുകവലയിൽ നമ്മൾ സമരം ആരംഭിച്ചു. ആ സമരത്തിന് വലിയ പിന്തുണയുണ്ടായി. ആ പിന്തുണ കണ്ട് ഹാലിളകിയ ചിലർ നടത്തിയതായ പ്രസ്താവനകളും ഞാൻ ഈ സദസ്സിനെ ഓർമ്മിപ്പിക്കുകയാണ്. മതനിരപേക്ഷ ജനാധിപത്യ സഖ്യം അധികാരത്തിൽ വരണം എന്നുള്ളതല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ ഐക്യജനാധിപത്യ മുന്നണിക്കോ മറ്റൊന്നുമില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഐക്യജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ എത്ര ഹീനമായ ശ്രമമാണ് ഇവർ നടത്തുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തെ ഞങ്ങളാണ് എതിർത്തത്, congress എതിർത്തില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർ ശ്രമിച്ചു. ഇങ്ങനെ നുണ പറഞ്ഞ് ഗീബൽസിയൻ തന്ത്രം പയറ്റി ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവരെ ഒരു കാലം അകലെ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയതായ പരിശ്രമം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടം. അങ്ങനെ ശരിയുടെ പക്ഷത്തെ നിലയുറപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രചരണ കാഹളം ഇവിടെ നിന്ന് ഉയരുകയാണ്. അതിന് തുടക്കം കുറിക്കുന്ന ഈ ഉജ്ജ്വലമായ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഹൃദയാഭിവാദ്യം ചെയ്യുന്നു. എന്റെ വ്യക്തിപരമായ രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിന്റെ മേഖലകൾ അതിലെല്ലാം തുടക്കം കുറിച്ച ഈ തൊടുപുഴയുടെ മണ്ണ്, എനിക്ക് KSUവിന്റെ മേൽവിലാസം നൽകിയ മണ്ണ്, എന്നെ യൂത്ത് കോൺഗ്രസുകാരനാക്കിയ മണ്ണ്, എന്നെ ജനാധിപത്യ മുന്നണിയുടെ മുൻപന്തിയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായി കൈപിടിച്ച് ഉയർത്തിയ മണ്ണ്. ഈ ജില്ലയുടെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാൻ എന്റെ ഇടത്തും വലത്തും നിന്ന് നിരവധിയായ സഹപ്രവർത്തകർ, ആ സഹപ്രവർത്തകരുടെ തോളിലേറി അവരുടെ സ്നേഹവാത്സല്യങ്ങൾ നിരവധിയായി അനുഭവിച്ച് എത്രയോ യാതനകളിലൂടെ, എത്രയോ കൊടിയ മർദ്ദനങ്ങളിലൂടെ നമ്മൾ ഈ നാട്ടിൽ നടത്തിയതായ എത്രയോ സംഘടനാപരമായ മുന്നേറ്റങ്ങൾ, ആ മുന്നേറ്റങ്ങളുടെ എല്ലാം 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 നിരവധി അനവധി ഓർമ്മകളാണ് പ്രിയപ്പെട്ടവരെ വ്യക്തിപരമായി എന്റെ മനസ്സിൽ വിളങ്ങി നിൽക്കുന്നത്. തീർച്ചയായും ആ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ, ആ കഴിഞ്ഞകാല അനുഭവങ്ങളെ, ആ കഴിഞ്ഞകാല തീക്ഷ്ണമായ പോരാട്ട വീതികളിലൂടെ എന്നെ മുൻപന്തിക്ക് നയിച്ച, എന്നെ എന്നും എക്കാലവും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന, ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന നല്ലവരായ നാട്ടുകാരുടെ മുൻപിൽ പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി ജനമതിക്കായി ഞാൻ ശിരസ് നമിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അവസാനിപ്പിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ 5 വർഷക്കാലം MP ആയി പ്രവർത്തിച്ചപ്പോൾ എന്തായിരുന്നു താങ്കൾ ചെയ്ത ഏറ്റവും വലിയ നേട്ടമെന്ന് ചോദിക്കുന്നവരുണ്ട്. അവരുടെ മുൻപാകെ അവതരിപ്പിക്കാൻ ഒരുപിടി കാര്യങ്ങളുമുണ്ട്. സമയ ചുരുക്കം മൂലം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ തൊടുപുഴയുടെ നാട്ടിൽ, തൊടുപുഴ നമ്മുടെ നാട് കേരളത്തിലെ കിഴക്കൻ മലയോര മേഖലയിൽ ഏറ്റവും നല്ല നിലയിൽ പുരോഗമിക്കുന്ന ഏറ്റവും നല്ലതായ ഒരു വികസന മോഡൽ ബഹുമാനായ PJ Joseph സാറിന്റെ കാർമ്മികത്വത്തിൽ അന്തരിച്ചുപോയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് ശ്രീ PT തോമസിന്റെ നേതൃത്വത്തിലൊക്കെ പ്രിയപ്പെട്ടവരെ വികസനത്തിന്റെ ഒരുപാട് ഒരുപാട് വാതായനങ്ങൾ തുറന്നു വെച്ച നാടാണ് തൊടുപുഴ. അതുകൊണ്ട് ഈ തൊടുപുഴയെ ഏത് നിലയിൽ നമുക്ക് മുന്നോട്ട് നയിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് രണ്ടാമതൊരിടത്തും നമുക്ക് ആശയം അന്വേഷിച്ചു പോകേണ്ടതായിട്ടില്ല. ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക, അതിനുവേണ്ടി ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു അന്വേഷണമായിരുന്നു വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് ആദ്യമായി ഉണ്ടായിരുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യം, നമുക്ക് നമ്മുടെ ജില്ലയിൽ രണ്ടാമതൊരു കേന്ദ്രീയ വിദ്യാലയം അത് അനുവദിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നമ്മുടെ മലങ്കര എസ്റ്റേറ്റിൽ 12 ഏക്കർ സ്ഥലം നമുക്ക് അതിനുവേണ്ടി കണ്ടെത്താൻ സാധിച്ചു. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആ സ്ഥലം അറ്റാച്ച് ചെയ്ത് അതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയി. കോവിഡിന്റെ പ്രതിസന്ധികളുടെ പേരിൽ 2 വർഷക്കാലം നമുക്ക് പ്രശ്നമുണ്ടായി. പക്ഷേ അതിനുശേഷം വീണ്ടും ശ്രമങ്ങൾ ആരംഭിച്ചു. നമ്മുടെ ബോയ്സ് ഹൈസ്കൂൾ അനുവദിച്ചാൽ അവിടെ അധ്യയനം തുടങ്ങുന്ന സ്ഥിതിയിലേക്ക് ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചു. അവസാനം ചാലഞ്ച് മെത്തേഡിൽ കേന്ദ്ര സർക്കാരിന്റെ അന്തിമ അനുമതിക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ചു. അങ്ങനെ വന്നപ്പോ ഇപ്പൊ അവസാനം നമുക്കിനി അന്തിമ അനുമതി മാത്രം മതി. കേരളത്തിൽ നിന്നും ഒരേ ഒരു കേന്ദ്രീയ വിദ്യാലയം മാത്രമേ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയ്ക്കുള്ളൂ. ഏതാനും നാളുകൾ കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ വേളയിൽ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ തരത്തിലുമുള്ള സാങ്കേതിക വശങ്ങളും നിലനിൽക്കുന്നതിനാൽ മാത്രം അതിന്റെ അനുമതി വൈകുകയാണ്. എന്നാൽ ഞാനിവിടെ ഉറപ്പു തരുന്നു പ്രിയപ്പെട്ടവരെ, 2020 5 അധ്യയന വർഷം തൊടുപുഴയിലെ കേന്ദ്രീയ വിദ്യാലയം അവിടെ പഠനം തുടങ്ങുന്നതായ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് 100% ഞാൻ വാക്കു നൽകുകയാണ്. കാരണം അതിന് പിന്നിൽ നടത്തിയതായ പ്രവർത്തനങ്ങൾ, അതിന് പിന്നിൽ നടത്തിയതായ ശ്രമങ്ങൾ, അതിനുവേണ്ടി ഇനിയും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അന്തിമനുമതി മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. ബാക്കിയെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഹെഡ് പോസ്റ്റ് ഓഫീസ്, നമുക്കറിയാം, തൊടുപുഴയിലെ പോസ്റ്റ് ഓഫീസ് ബിൽഡിംഗ് ഈ നാടിന്റെ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മയാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഹെഡ് പോസ്റ്റ് ഓഫീസിന് സ്വന്തമായി ബിൽഡിംഗ് ഇല്ലാത്ത സ്ഥലം അത് തൊടുപുഴയാണ്. അത് നമ്മുടെ നാടിന് സത്യത്തിൽ ഒരു അപമാനവുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ വിഷയത്തിൽ ഇടപെട്ടു. നമ്മുടെ മുണ്ടേക്കല്ലിൽ 5 ഏക്കർ ഭൂമി നമ്മൾ കണ്ടെത്തി എന്ന് വെച്ചാൽ പഴയ PRDയുടെ ഭൂമിയാണ്. ആ ഭൂമി കണ്ടെത്തി കേന്ദ്ര സർക്കാരിനെ അറിയിച്ച് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പണം വകയിരുത്തി അതിന്റെ അന്തിമാനുമതിയും നേടിയെടുത്ത് ഇനിയിപ്പോൾ അതിന്റെ ടെൻഡർ നടപടികളിലേക്ക് കടക്കുകയാണ്. ഏതാനും നാളുകൾ കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഒരു വർഷം കഴിഞ്ഞാൽ തൊടുപുഴയിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് അവിടുത്തെ സ്റ്റാഫ്, അവിടുത്തെ ആളുകൾ, അവിടുത്തെ താമസിക്കാനുള്ള ക്വാർട്ടേഴ്സ് സൗകര്യം ഉൾപ്പെടെ അവിടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ് തൊട്ടപ്പുറത്ത് മുണ്ടേക്കൽ എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. സ്പോർട്സ് ആയുർവേദ ആശുപത്രി, അത് നമ്മുടെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് കായിക മേഖലയിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾ, അതിനപ്പുറത്ത് ചികിത്സാ രംഗത്തുള്ള പരീക്ഷണങ്ങൾ, അതെല്ലാം കൂടുതൽ കൂടുതൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. അതിന്റെ ഒന്നാം ഘട്ടം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നാഷണൽ ആയുഷ് മിഷന്റെ 1 കോടി രൂപ പദ്ധതി, അതിന്റെ പണി പൂർത്തീകരിച്ചു. 10 കോടി രൂപയുടെ മുഴുവൻ പദ്ധതിയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ജനവികാസ് കായക്രം പദ്ധതി, സംസ്ഥാനത്ത് ആദ്യമായി അനുവദിച്ച പദ്ധതി, അത് വെള്ളിയാമറ്റം പഞ്ചായത്തിലാണ്. അതിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ആലക്കോട് മൾട്ടിപർപ്പസ് സ്റ്റേഡിയം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സമർപ്പിക്കപ്പെട്ട പദ്ധതിയാണ്. അതിൽ അന്തിമ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇങ്ങനെ ബൃഹത്തായ പദ്ധതികൾ, PMGSY റോഡുകൾ, 4 PMGSY റോഡുകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടുമ്പന്നൂരിൽ നിന്നും മണിയാറൻകുടിയിലേക്കുള്ള വനാന്തരങ്ങളിലൂടെയുള്ള റോഡാണ്. സാങ്കേതികമായ എല്ലാ അനുമതിയും ലഭിച്ചു കഴിഞ്ഞു. ഏതാനും നാളുകൾ കഴിഞ്ഞാൽ അതിന്റെ പണിയും ആരംഭിക്കുന്ന സ്ഥിതിയായിരിക്കും. ഇങ്ങനെ വികസനത്തിന്റെ കാര്യത്തിൽ ഒരുപിടി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായി. ഞാൻ പറയുന്നു, ഇവിടെ എന്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് എന്റെ അടുക്കൽ വന്ന ഒരാളെയും നിന്റെ രാഷ്ട്രീയം ഏതാണ്, നിന്റെ ജാതി ഏതാണ്, മതമേതാണ്, വർഗമേതാണ്, വർണ്ണമേതാണ് എന്ന് പറഞ്ഞ് ഞാൻ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല. എന്റെ മുന്നിൽ വന്ന മുഴുവൻ ആളുകളെയും, ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ആളുകളെയും അവരോട് നീതി പുലർത്തുന്ന, അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ, അവരെ പരിഗണിക്കാൻ, അവരെ ചേർത്ത് നിർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ പരിശ്രമിച്ചിട്ടുള്ളത്. എന്നോട് കാണിച്ചിട്ടുള്ള ആ ഒരു വലിയ താല്പര്യം അത് പത്തിരട്ടിയായി തിരിച്ചു നൽകണമെന്നുള്ള ആ ഒരു ഉത്തമമായ ബോധ്യത്തോടുകൂടി തന്നെ, തികഞ്ഞ കർത്തവ്യത ബോധ്യത്തോടുകൂടി തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം പ്രവർത്തിച്ചു എന്ന ആത്മവിശ്വാസത്തിൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുമ്പാകെ ഞാൻ ശിരസ് നമിക്കുകയാണ്. ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ മണ്ണാണ്. ഈ കോട്ട കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ഒറ്റക്കെട്ടായി എഴുന്നേൽക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.